അസ്സലാമു അലൈക്കും. അപ്പൊ നമ്മൾ ഒന്നാമത്തെ നോമ്പ് ഏകദേശം ഉച്ചയായിക്കണ് അല്ലേ? ആ ഉച്ച ആയോണ്ട് നിന്നിട്ടും ഞാൻ യാതൊരു കുഴപ്പമില്ല. ഇടക്കിടക്ക് നോമ്പ് നോക്കണാണ്. എന്നാലും റമദാൻ മാസത്തെ നോമ്പ് എന്ന് പറഞ്ഞാൽ ഒരു നോമ്പ് തന്നെയല്ലേ? എങ്ങനെയുണ്ടുമാ?
കുഴപ്പമൊന്നുമില്ല. പത്തിരിപ്പണിക്കാണ് പണിക്കാണ്.
ആ പണിക്കാണ് നമുക്ക് കുഴപ്പം, അല്ലാത്ത കുഴപ്പമൊന്നുമില്ല.
അത് ചൂടാൻ ഞാൻ നോക്കിക്കൊണ്ട് നിങ്ങള് സമൂസ നോക്കിക്കോളി.
എന്ത് പത്തിരി ചുടുന്നോ? ഓൻ ഛർദിച്ചിട്ടും കാര്യമൊന്നുമില്ല കേട്ടോ, ഇന്ന് സ്കൂൾക്ക് വിട്ടിട്ടില്ല. ആദ്യത്തെ നോമ്പല്ലേ, അപ്പൊ അങ്ങനെ പണി കൂടി കൂടിത്തരികയാണ്. എങ്ങനെയുണ്ട് ഇതുവാ?
ആ പ്ലാ ഇതേ ഇവിടെ പ്ലാസ്റ്റിക് ഇട്ടി മുറിയോ
ഉം
നല്ല രസം.
നല്ല രസമുണ്ട് അല്ലേ?
ഞാൻ ഉള്ളിത്തോട് കൊണ്ടേ കളയും.
പഠിച്ചോന്റെ ഒരു അനുഗ്രഹമാണല്ലോ അല്ലേ? നോമ്പ് നോക്കുമ്പോ നമുക്ക് ദാഹോ കൊയക്കോ ക്ഷീണോ.
ആ, മറ്റേ ആ കുടത്തത്തെ വെള്ളം അനങ്ങിയിട്ടില്ല. മറ്റേ
ആ കുറത്തത്തെ വെള്ളം ഇന്നലെ ഇന്ന് പറഞ്ഞാലേ, ഈ കുറത്തത്തെ വെള്ളം ഇന്ന് കൊണ്ടുവരണമെങ്കിൽ വൈകുന്നേരം ആവണ്ട, ഒരു ഉച്ചയാകുമ്പോത്തിന് തന്നെ എത്ര ആവും?
ആ മറ്റേ ഇല്ല, അനങ്ങിയിട്ടില്ല, വെള്ളം ചൂടാണ്.
ഉം നനഞ്ഞിട്ടില്ല, നോമ്പായിട്ട് കുടിച്ചിട്ടില്ല. അപ്പൊ അപ്പൊ അതല്ല പറയണത്, ഞമ്മക്ക് എന്നാലും ആ ദാഹം അറിയണില്ല, പഠിച്ചോന്റെ ഒരു കഴിവാണ് എന്ന് പറയാണ്.
കുടിച്ചിട്ടില്ല. ആ. ഉം.
ഒരു അത്ഭുതം തന്നെ കേട്ടോ. ഇമ്മ പെലച്ചൊക്കെ നീച്ച് എല്ലാ പണിയും എല്ലാം കഴിഞ്ഞ് രാവിലെ ഖുർആൻ ഓതി, പിന്നെ അപ്പൊ ഇതുവരെ ഖുർആൻ ഓതി കേട്ടോ. ഞമ്മക്ക് ആകെ ഒരു ടൈം ഈ റമദാൻ മാസം ഒരു പ്രത്യേക നമുക്കൊരു അനുഗ്രഹം കിട്ടുന്നുള്ളൊരു പ്രതീക്ഷിച്ച് കുറേ പ്രതീക്ഷകളും ആഗ്രഹങ്ങളും ഒക്കെ നമ്മൾ പഠിച്ചവനോട് പറയുന്ന സമയമാണ് ഈ റമദാൻ മാസം അധികവും. ഉം ആ ആ സമയത്ത് നമുക്കൊരു പ്രത്യേക ഒരു പ്രതീക്ഷയാണ്, നമുക്ക് ആഗ്രഹിച്ചതെല്ലാം കിട്ടുമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാരും ഓരോ നെയ്യത്തും വെച്ചേക്കാനും ഓരോ അത്തോതി തീർക്കലുണ്ട്. അപ്പോ നമ്മൾ ഓരോ അത്തം ഓതി തീർക്കലുണ്ട് കേട്ടോ. അമ്മ കഴിഞ്ഞ പ്രാവശ്യം രണ്ട് മൂന്ന് എത്ര അത്തം രണ്ടത്തം ഫുള്ളാക്കി ഓരോ നെയ്യത്ത് വെച്ചിട്ട് ഇനി ഇപ്പാന്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ട്. അപ്പൊ ഇപ്പാന്റെ ഒന്നും ശരിയായിട്ടൊന്നുമില്ല, എന്നാലും നമ്മള് പ്രതീക്ഷ വെച്ചിട്ട് ഓരോന്ന് ഇപ്പോഴും നമ്മൾ ഓരോന്ന് പഠിച്ചവനോട് പറഞ്ഞു നോക്കണം. പറയും തോറും പഠിച്ചോ നമുക്ക് എന്നാ എപ്പോഴാ തരാ അറിയാൻ പറ്റൂലല്ലോ. അപ്പൊ അങ്ങനെയൊക്കെയാണ് കഥ. ഇപ്പൊ നോമ്പിന് വേണ്ടിട്ട് നമ്മൾ തുടങ്ങുകയാണ്, പണി തുടങ്ങുകയാണ്. ഇതെന്തിനാ പത്തിരി അടുപ്പത്തൂടെ
വെള്ളമൊക്കെ വെക്കണം അടുപ്പത്ത്.
വെള്ളം ഗ്യാസുമ്മ കുഴക്കാലോ വെള്ളം വെച്ചളിമ്മ.
അടുപ്പത്ത് നോക്കി വെക്കണം. ഈ വെള്ളം ഇടാൻ കുറച്ച് വെക്കട്ടെ.
തേങ്ങ അറിയാനായോ ചിമ്മ?
അപ്പത്തിന്
കേങ്ങ എന്തിനാ
അറിയാ.
പതുക്കെ
തുറക്കാൻ? എന്നാ എന്തൊക്കെ കടി ഉണ്ടാക്കണം, സ്പെഷ്യൽ ഉണ്ടാക്കണം?
എടി, ആ കോഴി ഫ്രീസറിൽ ഇട്ടച്ചാ
ആ കേങ്ങ് വേണ്ടല്ലോ ഇന്ന്, കേങ്ങിന്റെ ആവശ്യമില്ല.
ഞാൻ തേങ്ങ അറിയട്ടെ.
നമ്മള് സമൂസയിൽ കോഴിക്കോ ചിക്കൻ പിന്നെ മുങ്ങി തപ്പേണ്ടി വരൂല്ലേ?
കോഴിക്കേ.
ചിക്കൻ മുങ്ങി തപ്പേണ്ടി വരും. കറിയിൽ അവിടെ അവിടെ കാണുള്ളൂ ചിക്കന്. നമ്മൾ പെലച്ചൊക്കെ പൊരിച്ചടക്കണോണ്ട്. പറ എന്തൊക്കെ സ്പെഷ്യൽ വേണം?
സമൂസ.
പിന്നെ തേങ്ങ അരച്ച കോഴിക്കറി വലിയ കൂട്ടൂല.
അപ്പൊ സാധാ തേങ്ങ അരക്കണില്ല?
അത് മാത്രം അതിനെ അപ്പൊ കോഴിത്തെ കോഴി വല വല്ല കണ്ടപ്പാണ്ട.
ആ കഷ്ണം വേണ്ട, കഷ്ണം അല്ലെങ്കിലും തിന്നാൻ വയ്ക്കൂല. പത്തിരിക്ക് കറി മതി. ഇതെന്താ പറ, ഒച്ച ഉണ്ടാക്കല്ലേ.
ഏ, എന്താ പറയാ പറഞ്ഞേ?
എന്തൊക്കെ സ്പെഷ്യൽ വേണ്ടിയത്?
ആ, സമോസ.
സമൂസ, ഒന്നാമത് സമൂസ. അപ്പൊ നമുക്കിന്ന് സമൂസയും കാരക്കാപ്പൊരിയും ഉണ്ടാക്കാം കേട്ടോ.
പിന്നെ
എല്ലാം പാടെ ഉണ്ടാക്കിയ തിന്നാൻ വെക്കൂലടാ.
നാളെ കട്ട്ലേറ്റ്, നാളെ കട്ട്ലേറ്റ്.
ആ ഓരോന്ന് ഓരോ ദിവസം നമുക്ക് നോമ്പ്
ഓരോന്ന് ഓരോ ദിവസം.
നാളെ ഞാൻ
ഇഷ്ടമാണ് കഥ. കടി ഉണ്ടാക്കണം, കറി ഉണ്ടാക്കണം, കൂട്ടാൻ ഉണ്ടാക്കണം. അപ്പൊ ഞാൻ തൊളിച്ചോണ്ടിരിക്കേനി, അതിന്റെ ഇടയിലോ വന്നുങ്ങാണ്ട് കൊറേ തൊളിച്ചു തന്നു. പിന്നെ ബാക്കിയുള്ള അമ്മ തൊളിച്ചു. ഇത് കറിക്കും സമൂസയ്ക്കും ഇല്ല ഉള്ളിയാ. സമൂസയ്ക്ക് കുറച്ചുകൂടി വേണ്ടി വരും.
ഇത് അച്ഛ ഇത് അച്ഛൻ വരുന്നത് ഞാനായി
ഇത് ഫുള്ള് ചേർന്നു. നല്ല കുട്ടിയാണ്.
കൊഴഞ്ഞ് കണ്ണിക്ക് നാളെ ശനിയാഴ്ച ഇല്ലേ?
കൊഴങ്ങി. ഇനി നാളെ സ്കൂളിൽ പോകുമ്പോ എന്താട്ടുക? നാളെ സ്കൂൾ ഇന്ന് വെള്ളിയാഴ്ച. ഇന്ന് വ്യാഴാണ്.
ഇന്ന് വ്യാഴാണ്.
ഇന്ന് വ്യാഴം, നാളെ വെള്ളി.
ഇന്നലെ
നാളെ സ്കൂളുണ്ട്.
അല്ല, ഇന്നലെ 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 എന്തിന്?
ആണ്
ഇന്നലെ വായം
ഇന്നലെ വാങ്ങാനില്ല.
ഏ ബുധനാഴ്ച അറിയോ?
വായ.
ബുധനാഴ്ച ഞാൻ പോയിന്.
ഉം
അപ്പോ
നോമ്പ് പോയിട്ട് തലയെ പിടിച്ച മുണ്ടാക്ക്. നാളെ വെള്ളിയാണ്. നാളെ തോന്നുട്ടോ.
നാളെ അല്ലേ? നാളെ ശനിയാണ്.
തീ കത്തില്ലല്ലമ്മ. നോമ്പിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് മുസ്ലിങ്ങൾ മാത്രല്ല ഇല്ലടാ. നോമ്പൊക്കമ്മ
പിന്നെ ഇപ്പൊ എല്ലാം
ഹിന്ദുക്കളും നോക്കും, എല്ലാരും നോക്കും. അവിടെ അയൽവക്കത്ത് ചേച്ചിണ്ട്, ആ ചേച്ചിയൊക്കെ നോമ്പ് നോക്കലുണ്ട് കേട്ടോ. എല്ലാം കൊണ്ടും നല്ലതാണ്, ആരോഗ്യത്തിനും എല്ലാ രീതിയിലും. ഉം പിന്നെ ഓരോരോ വിശ്വാസം വെച്ച് നോക്കുക, ഓരോ ഓരോ മനസ്സിലാക്കി ആഗ്രഹിച്ചുകൊണ്ട് നോക്കുകയാണ്. അപ്പൊ ആ പഠിച്ചോൻ സാധിച്ചു കൊടുക്കും.
ഒക്കെ സാധിച്ചു കൊടുക്കുമ്പോ
അപ്പൊ ഹിന്ദുക്കള് മുസ്ലിങ്ങള് എന്നില്ല മാറ്റമൊന്നുമില്ല. ഏതൊക്കെ രാജ്യത്തെ എവിടത്തൊക്കെ ആൾക്കാര് കൊല്ലം കൊല്ലം നോമ്പ് നോക്കണോലുണ്ട്. അപ്പൊ ഓലൊക്കെ നോമ്പ് നല്ല രീതിയിൽ നടക്കട്ടെ, എല്ലാ അനുഗ്രഹം കിട്ടട്ടെ നമ്മള് പ്രാർത്ഥിക്കാണ്. അപ്പൊ ഇന്നത്തെ നോമ്പ് അങ്ങനെ ഇന്നത്തെ നോമ്പ് ഇതാ പറയുമ്പോത്തിന് കഴിഞ്ഞു. റമദാൻ മാസത്തെ ഫസ്റ്റ് നോൽമ്പ്.
നോമ്പ് വരും, ഇതാ പോവും. പത്ത് കഴിയണം.
ആ നോൽമ്പ് വരും ചെയ്യും, അതാ പോകും ചെയ്യും. പതി പന്ത്രണ്ട് കൊല്ലത്തിൽ അല്ല പന്ത്രണ്ട് മാസത്തില് ഒരു മാസം നമ്മൾ നോമ്പ് അനുഷ്ഠിച്ചാണ്. ഉം അപ്പൊ പഠിച്ചോൻ പറഞ്ഞു അല്ലേ, എല്ലാ മാസവും തിന്ന് മുടിച്ച് നട നടന്നോളി, അതിലൊരു മാസം എനിക്കും വേണ്ടി നിങ്ങള് ഭക്ഷണം അല്ലാതെ ജീവിക്കുക പറഞ്ഞാണ്ട്. ലമ്മ അങ്ങനെ തന്നെയല്ലേ?
പച്ചവെള്ളം മതി ജീവിച്ചല്ല നമ്മളെല്ലാതിനും ഒക്കത്തിനും.
ഉം ഏ എല്ലാവർക്കും ഉം ഇവിടെ കടക്കണ്ട് കേട്ടോ. കൊയങ്ങിയപ്പാ എന്നാ പിന്നെ എന്തിനാ ഫാൻ ഇട നിങ്ങള്? ഫാൻ ഓഫ് ആക്കട്ടെ? ഏ മോത്തിടാന് ഏ ഫാൻ ഓഫ് ആക്കണോ? ഏ പിന്നെ ഇത് നോമ്പാറ്റിക്കണേ. ഞാൻ പഴിച്ചിട്ട് ചോറ് തിന്നണ്ടില്ലേ നിങ്ങള്? ആ ഫുള്ളാക്കാണ്. ഇന്ന് സ്കൂളൊന്നും ഇല്ലല്ലോ, അപ്പൊ ഫുള്ളായിക്കോട്ടെ. ഫാൻ ഓഫ് ആക്കണോ? ഏ ആരും വിളിച്ചിട്ടില്ല, ഞങ്ങള് വർത്താനം പറയണേ. എന്നാ പണി ഇറങ്ങട്ടെ ട്ടാ.
പോച്ചോ.
ഏ മാവ് കുഴച്ചിട്ടില്ല, തുടങ്ങാണ്.
കഴിച്ചു, മാവ് കഴിച്ചോ?
സമൂസ കരിയാ ഓരോ പരിപാടികളാണ്.
ആണല്ലേ?
നിങ്ങൾ വരുമൊന്നും വേണ്ട.
നേരിപ്പോയി.
ഫാൻ ഓഫ് ആക്കണോ? എന്നാ ലൈറ്റ് ഓഫ് ആക്കാം. ഇപ്പാനെ ഇവിടെ ഇരുത്തണമാ? ഏ ഇവിടെ കൊടു നിർത്തി അവിടെ കുത്തിരുന്നോളൂ.
എന്താ പറഞ്ഞോ?
ഉം ഇങ്ങോട്ട് പോരണം പറഞ്ഞു, ഇവിടെ ഇരുന്നോട്ടെ. അപ്പൊ ഞങ്ങള് സമൂസക്കല്ലേ ഉള്ളിയൊക്കെ അരിയട്ടെ കേട്ടോ. സാധനങ്ങളൊക്കെ ഒരുക്കി വെക്കട്ടെ. കുട്ടി ഉറങ്ങുകയാണ്. അപ്പോത്തിന് പരിപാടികൾ കുറച്ച് ഏകദേശം കഴിച്ചണം. അങ്ങനെ നമ്മളെ പത്തിരിക്കുള്ള മാവൊക്കെ നമ്മളോട് കുഴച്ച് വെച്ചിക്കണ്. ഇനി കുഴച്ചിട്ടില്ല, കൂട്ടി വെച്ചിക്കണ്. ഇനി കറിക്കില്ലേ മറ്റേ തേങ്ങയും സമൂസക്കില്ല ചട്ടിയൊക്കെ നമ്മളവിടെ വെച്ചിക്കണ്. അപ്പൊ ഇനി സമൂസക്കില്ല സംഭവങ്ങൾ റെഡിയാക്കാൻ വേണ്ടിയിട്ട് എണ്ണ വാർന്നിട്ട് നമുക്ക് വെല്ലുള്ളി ഇട്ട് കൊടുക്കാം. അതങ്ങനെ സെറ്റാക്കി വെക്കട്ടെ. എന്നാ പിന്നെ നമുക്ക് ഓല മടക്കിയാണ്ട് എളുപ്പമുണ്ട് ചൂടാന്. ഇപ്പൊ ഇവിടെ വന്നിക്കണ്. ഇപ്പൊ ചോദിച്ചത് എന്താ വെച്ചാ പൊടി എടുത്ത് കൊടുക്കാൻ. ഇപ്പൊ കുഴക്കാന്നാ പറയണത്. നിങ്ങൾക്ക് വെക്കുവേന് അമ്മ വരട്ടെ.
ക്ലാസ്, കാലി ക്ലാസ്.
ക്ലാസ് കുഴക്കാനോ? അത് എവിടുത്ത ഐഡിയേ?
മൂടിട്ടല്ലേ, ചൂടല്ലേ?
ഏ ചൂടല്ലേന്നോ?
ചൂട്.
അങ്ങനെ നല്ല കുഴക്ക എളുപ്പ പരിപാടി ആയിക്കാനല്ലേ. ഇമ്മ പൊതി നിസ്കരിച്ചാൻ പോയിക്കണേ. റീ പോയി നിസ്കരിച്ച. അപ്പൊ തേങ്ങ നമ്മളെ ചാട്ടിക്കുള്ള തേങ്ങയാണ് വറുത്തങ്ങാണ്ട് ശരിയാക്കട്ടെ.
നല്ല പൊടി, നല്ല പൊടി.
നല്ല പൊടിയാ. അങ്ങനെ നമ്മളെ പൊടിയൊക്കെ കൂട്ടി കുഴച്ച് ഇവിടെ രണ്ടാളും ഇതാക്കലും അങ്ങട്ടാക്കലും ഇങ്ങട്ടാക്കലും അമർത്തലും പരത്തലും എന്തൊക്കെയല്ലേ. അവിടെ ഒരാൾക്ക് ഇരുന്നിട്ട് ഇരിപ്പൊന്നും ഉറക്കണില്ല. ഞാൻ കാട്ടിത്തരാം ഞാൻ കാട്ടിത്തരാന്ന് നിക്കണത് വേണ്ട പറഞ്ഞങ്ങാണ്ട് ഞാനവിടെ എത്തിച്ചാണ്. എങ്ങനെയുണ്ട് ഇതുവാ? നല്ല സുഖല്ലേ? ഈ പത്തിരി ബ്രഷിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാല് ഇതിന്റെ രണ്ട് സാധനവും പോയിനി. എന്നിട്ട് ഉമ്മ ഇടയ്ക്കിരുന്ന് ഈ വെള്ള സാധനം കൊടുങ്ങാണ്ട് ഞങ്ങൾ ഒട്ടിച്ചാട്ടത് ഒട്ടിച്ച് ഉന്തും മൊയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് വീർത്ത് നിനി ബലൂൺ വീർക്കണതിരി. അപ്പൊ മാള് പറഞ്ഞു കൊളായിരുന്നില്ലേ മാ, അതേതായാലും ശരിയായി.
ഇങ്ങനെ ഒന്ന് കാ അതിൽ മുക്കലില്ല കേട്ടോ.
ഓനേ ആദ്യത്തേതായോണ്ട് ഓൻ എന്താ കാട്ടണ്ടേ അവൻ അറിയില്ല.
പൊടിയിൽ കുഴച്ചല്ലേ?
അപ്പൊ രണ്ടെണ്ണം അമർത്തിയാണ് ഇപ്പൊ നീച്ചു പോയി.
ആ ഞാനല്ല പിതാനേ ഞങ്ങൾക്ക് അമർത്തി തന്നെ.
ഞാനിടുമ്പോ നല്ല പൊടി നമ്മൾ പാക്കറ്റ് പൊടിയാ വാങ്ങിയത്. എല്ലാ പ്രാവശ്യവും പൊടിച്ചലേ. ഇനി പ്രാവശ്യം നമ്മൾ വാങ്ങി, അപ്പൊ കുഴപ്പമൊന്നുമില്ല അറിയമ്മ.
സൂപ്പർ പൊടിയാട്ടോ.
ചിലർക്കൊക്കെ എത്ര ആണെങ്കിലും അങ്ങോട്ട് ആ പാക്കറ്റ് പൊടി അങ്ങോട്ട് ശരിയാകൂല. ഉം അധികം എല്ലാരും പൊടിച്ചലാ ചേച്ചില്. പക്ഷെ ഇപ്പത്തെ പാക്കറ്റ് പൊടിയൊക്കെ നല്ലതാട്ടോ, ചിലതൊക്കെ കുഴപ്പമൊന്നുമില്ല.
ചെറുതായി തിരിച്ച് മറിച്ചൊക്കെ പത്തിരി
ഇതൊരു ഭാഗത്ത് മുക്കിയാ മതി.
ഒരു ഭാഗത്ത് ആ ഇതൊരു ഭാഗത്ത്
നോക്ക്, അമർത്തുക, ഒരു ഭാഗത്ത് മുക്കുക, ഇതിക്കിടുക കേട്ടോ.
കഴിക്കുക.
രണ്ട് ഭാഗത്ത് മുക്കിയ പിന്നെ പരത്തുമ്പോ ഇടങ്ങേറാണ്. ഉം ആയിക്കോട്ടെ.
ഇച്ചപ്പുറത്ത് പണിയുണ്ട് കേട്ടോ. ഞാൻ കറിക്ക് തേങ്ങ അരച്ചുകൊണ്ട് നിൽക്കേനി. ആ വെല്ല വെല്ലെ നീളത്തിലിട്. നല്ല നൈസ് പൊടിയല്ലേ മാ, വേഗം
ഉം ഞാനറിയാം, തരിയൊന്നുമില്ല, നല്ല പൊടിയാണ്.
കട്ട്. ആ നൈസ് പൊടി.
പറഞ്ഞ പേടിപ്പിച്ചീനി.
ഉം പൊടി ശരിയാകൂലേന്നൊരു ഇതുണ്ടേനി, കുഴപ്പമൊന്നുമില്ല. പാ പൊടി കൊണ്ടാ പൊടി കൊണ്ടാർന്ന് നിന്നീനി ഇവിടെ. പൊടി തരൂല തരൂല കുഴക്കാനേ. പണ്ടൊക്കെ ക്ലാസ്സൊക്കെ ഇട്ടുങ്ങാണ്ട് എന്തൊക്കെയാ സൂത്രപ്പണികളൊക്കെ ഉപയോഗിച്ചിനി.
പത്തിരി
അപ്പൊ അമ്മ പണ്ടല്ലേ ഇനി തരൂല പറഞ്ഞ് നിക്കേനി. നമുക്ക് ഉണ്ടാക്കാൻ അവിടെ നിക്കി പനിങ്ങോട്ട് ഒരു ദിവസം പൊറാട്ട ഉണ്ടാക്കിച്ചണം പറയുന്നുണ്ട്.
ചപ്പാത്തിയേ
റോസ്റ്റോ
ഉണ്ടാക്കട്ടപ്പ അവിടെ നിന്നോളി. അപ്പൊ നമ്മളെ സമൂസക്കുള്ള ഉള്ളി ഇവിടെ സെറ്റ് ആയിക്കണ്. അതിക്കിനി ചിക്കന് ഇതാക്കിയിടണം. കറിക്ക് നമ്മള് എന്താ തേങ്ങ ഇവിടെ അരച്ചിക്കണ്. അമ്മ ഇവിടെ കറി സെറ്റാക്കി വെച്ചിക്കണ്.
മസാല
ഇനി ഇതിന്നാണ് നമ്മള് ചിക്കന് സമൂസക്ക് എടുക്കുക. വേവിച്ച വെച്ച ചിക്കൻ കുറച്ചെടുത്തുങ്ങാണ്ട് അതിക്ക് മിക്സ് ചെയ്യും.
നമുക്കറിയോ?
അപ്പൊ നമ്മള് സമൂസന്റെ കൂട്ട് റെഡിയായി. അപ്പൊ ഇനി ഏതായാലും കറി ഉണ്ടാക്കട്ടെ കേട്ടോ. കറി കറി വാർന്ന് ഒന്ന് തൂമിച്ചെടുത്താലേ നമ്മളെ കറി റെഡിയായി. ഏകദേശം പണികളൊക്കെ ഇങ്ങനെ ഒരുങ്ങിയോണ്ട് നിൽക്കുകയാണ്. എന്നാലും നമ്മളെ പത്തിരി പരിപാടി കഴിഞ്ഞെങ്കിലേ ഒരു സമാധാനം കിട്ടുള്ളൂ അല്ലേ?
എന്താണ് പണി?
അതാണ് പണി, പത്തിരി പണി. ചിലവർക്കൊക്കെ എളുപ്പേക്കാരം, ഓലെ എപ്പോഴും ഉണ്ടാക്കണം. നമ്മള് കൊല്ലത്തിൽ രണ്ടോ മൂന്നോ നാലോ വട്ടം ഉണ്ടാക്കി ഉണ്ടാക്കി.
അതിനെ ചിലോലെങ്ങനെയാ ബ്രഷുമ്മ മാത്രം അമർത്തി ചുന്നൂലുണ്ട്, പരത്തൂല.
ആ
ചിലോലെ പരത്തുക.
നമ്മള് പിന്നെ പണ്ടേ ഇങ്ങനെ അമർത്തി പരത്തിയേ ചൂടുള്ളൂ. ഏയില ചൂടണ്? കല്ലില? ഉം പത്തിരി ആവട്ടെ.
അപ്പത്തിന്
കല്ലില് ചുട്ടാ എന്താ രണ്ടെണീച്ച് മൂന്നെണീച്ച് നാലെണീച്ചൊക്കെ ചൂടെളുപ്പം കഴിയും. അപ്പൊ ഏതായാലും ഓല് അമർത്തി പരത്തിയൊക്കെ സെറ്റ് ആക്കട്ടെ. ഞാൻ പരിപാടി ആക്കട്ടെ ഇനി. അങ്ങനെ നമ്മളെ പത്തിരി പരിപാടി എന്ന് പറയണത് പരത്തി പരത്തി ഈ പ്ലേറ്റിൽ ഇത്രയായി, ഇവിടെ ഇത്രയായി. അവിടെ കോട്ടയൊക്കെ ഉണ്ടല്ലോ അമ്മ, എന്താ സംഭവം? ഡിസൈൻ കൊടുത്തതാ?
ഓനെ അമർത്തി പൊടിയിൽ തണുപ്പിച്ചിട്ടേ
ആ അമർത്തുന്ന ആള് സുഖല്ലേ ഇനില്ലേ?
അപ്പക്കൾ അമർത്തി അപ്പം അങ്ങോട്ട് എടുക്കുകയാണെങ്കിൽ നമ്മളാണെങ്കിൽ ഡിസൈനാണ്.
ഉം ഇത് നൈസ് പൊടിയായോണ്ട് കുറച്ച് പൊടി വേണല്ലേ പരത്തുമ്പോ. നല്ല സംഭവം ഉണ്ട് ഇതിന്. അപ്പൊ ഇപ്പൊ കഴിഞ്ഞില്ലേ? ലാസ്റ്റ് ലാസ്റ്റ് ആൻഡ് ഫൈനലാണ് പരത്തണം.
ഇതൊക്കെ ഓന് പതറിയതാണേ, ഉമ്മയല്ല.
ഉം ഒക്കെ ഓനാണ് കേട്ടോ, ഉമ്മയല്ല കേട്ടോ. ഞങ്ങൾക്ക് ശരിക്കും ഈ പൊടി തന്നെ അങ്ങനെ വേണ്ട, നുള്ളു പൊടി മതി സംഭവം. പിന്നെ ഓരോ പൊടിക്കനുസരിച്ച് നിൽക്കും.
ഓന്
അങ്ങനെ അങ്ങനെയാണ്. അങ്ങനെ ആ ആ പണി അവിടെ കഴിയാനായി. പിന്നെ നമ്മൾ പാല് കിട്ടിയിട്ടില്ല, തരി കാച്ചണം എന്നുണ്ട്. അപ്പൊ റവ കുറച്ച് വേവിച്ചങ്ങാണ്ട് ഏലക്കായ ഇട്ടത് സംഭവം. റവ കുറച്ച് വേവിച്ചാണ്ട് അതിക്ക് സേമിയ ഇട്ടിങ്ങാണ്ട് അത് വേകുമ്പോത്തിന് നമ്മളെ പാലും വണ്ടി വരും. അപ്പൊ അതങ്ങനെ റെഡിയായി. പിന്നെ നമ്മളെ സമൂസക്കുള്ള ഉള്ളി സംഭവങ്ങൾ സെറ്റായി. പിന്നെ കറി റെഡിയായി കേട്ടോ.
ആ അപ്പൊ അങ്ങനെയൊക്കെയാണ് സംഭവങ്ങള്. അങ്ങനെ നമുക്ക് കിറ്റ് രണ്ട് മൂന്ന് കിറ്റ് ഇപ്പൊ കിട്ടിട്ടോ. മാഷാ അള്ളാ, അവൾക്ക് എല്ലാ ബർക്കത്തും ഹയറും കൊടുക്കട്ടെ, ആയുസും കൊടുക്കട്ടെ. അപ്പൊ സാധനങ്ങൾ കുറച്ച് അത്യാവശ്യം കിട്ടിക്കണ്. അവിടെ കിറ്റ് കൊടുന്ന് പൊട്ടിച്ചൽ തുടങ്ങി. എന്തൊക്കെ കാണാന്ന് ആഗ്രഹം ഉണ്ട് അല്ലേ? അങ്ങനെ നമ്മള് എണ്ണക്കടികളൊക്കെ ഉണ്ടാക്കാനുള്ള ഒരുക്കത്തിലാണ്. അപ്പൊ പായ ഉണ്ട്, ഇനി ഒരു പായ അരിഞ്ഞ് ഞാൻ പഴംപൊരി ഉണ്ടാക്കാം. അതേപോലെ കാരക്ക പൊരിക്കില്ലേ, കാരക്ക ഇവിടെ അല്ല മാവ് ഇവിടെ കൂട്ടി വെച്ചീനി, അതിന് അതും ശരിയാക്കണ്. കാരക്ക ഇവിടെ ചെറുതായി ഇങ്ങനെ പീസ് പീസാക്കി വെച്ചിക്കണ്. അപ്പൊ ഇനി നമ്മള് എണ്ണ ചൂടായിട്ട് അതിലിട്ട് പൊരിച്ചാ കഴിഞ്ഞിട്ട് വേണം നമുക്ക് സമൂസ ഉണ്ടാക്കാൻ.
ഇവിടെ എടുത്ത് പോയതല്ലേ
ഇവിടെ പത്തിരി ചുടുകയാണ്. എങ്ങനെയുണ്ട്? പൊള്ളക്കുണ്ടോ?
കൊള്ളക്കണം
പൊള്ളക്കുണ്ട്. ചിലത് പൊള്ളക്കും ചിലത് പൊള്ളക്കൂലല്ലേ. ഈ ചട്ടി ശരിയല്ല. ഇതിന്റെ പേരെന്താ? ഇൻഡാലിയനോ?
ഇതോ സുഖല്ലേ
ഒരു സുഖല്ല. അത് പൊള്ളച്ചിങ്ങനെ മലന്ന് വരികയാണ്.
ഇരുമ്പും ചട്ടിയാണ്.
ഇരുമ്പും ചട്ടി അത് വേണല്ലേ? നിങ്ങളത് കണ്ട് ഞാനും ഇവിടെ വാങ്ങീന്.
അവിടെ മാങ്ങ
കുഴപ്പമൊന്നുമില്ല. അടുപ്പത്തിൽ വെച്ചിട്ടാണോ ഇങ്ങനെ ഇതായതാവാ? ഗ്യാസുമൊന്നും കുഴപ്പമില്ല.
പത്തിരിയാണ്.
ഇന്ന് എല്ലായിടത്തും പത്തിരിക്കാരല്ലേ? ഇന്ന് മിക്ക പെരയിലും പത്തിരിക്കാരം.
നാല് രണ്ട് ദിവസം ഉണ്ടാവും.
രണ്ടു ദിവസം ഉണ്ടാവും.
കഴിഞ്ഞൂടെ നമ്മൾ എല്ലാ പത്തിരി തന്നെ ഉണ്ടാക്കിയിട്ടില്ല.
ഉം
വെയ്ക്കൂലാണ്ട് ഫസ്റ്റത്തെ ദിവസം ഉണ്ടാക്കുന്നേ.
അപ്പൊ ആ പരിപാടി അവിടെ. ഇതോ കുട്ടീനെ നോക്ക്.
അതിനെ ഉറക്കിക്ക. ഇനി എണ്ണക്കടിയല്ലേ ആ സമയം ഉണ്ടാക്കാം.
ഞമ്മളീ കാരക്ക ഇങ്ങനെ ഇട്ടാണ്ട് ഇതാക്കിയാണ്ട് ഇത് എണ്ണയിക്കിടും. അപ്പൊ ഏതായാലും ഞാന് ഗ്യാസ് പൂട്ടാ. ചെറുക്കന് കുട്ടിയുടെ ഭയങ്കര കരച്ചിലാട്ടോ. ഞാൻ ഉറക്കിയിട്ട് നോക്കാം അടുത്ത പരിപാടി. എന്താണ് കാക്ക് നോക്കണ്ടല്ലോ എന്നെ? കാക്ക് കാട്ടുണ്ടോ? കാറ്റിനുണ്ടോ? തരി തരി ഇവിടെ ഇരിക്കണ തൂമിച്ചാൽ അണ്ടി മുന്തിരി ഇവിടെ ഒരാൾ പറഞ്ഞിരിക്കണ കൊറേ എടുത്ത് ഇടാന്. ചെറിയതോ ഏ കൊറേ വേണ്ടേ അണ്ടി അണ്ടി മുന്തിരി? അത് മാത്രം തെരഞ്ഞെടുത്ത് തിന്നാനാ തോന്നുന്നു.
ഇതെത്ര ഉള്ളല്ലോ
അത്ര മതി, ഒന്നും വേണ്ടപ്പത്.
എന്നോ ചാക്കിട്ടു.
പിന്നെ സമൂസ ഇതും പാടെ പൊരിച്ചാലുള്ളൂ, ബാക്കിയൊക്കെ കഴിഞ്ഞു. അപ്പൊ ഇതിന്റെ ഫില്ലിങ്ങിലാണ്. ഇത് ആദ്യം നമുക്കറിയില്ല ഇനി. അപ്പൊ അങ്ങനെ ഉണ്ടാക്കി ഇപ്പാൻ്റെ അടുത്തുനിന്ന് കണ്ട് കണ്ട് പഠിച്ചാട്ടോ. ഇപ്പൊ എളുപ്പം എളുപ്പം കഴിയും. അങ്ങനെ നമ്മളിവിടെ ഓരോന്ന് ഓരോന്നായിട്ട് ഇങ്ങനെ മടക്കി വെച്ചിക്കണ്. ഇത് പൊരിച്ചാ മതി. ഏ ആ ഇപ്പേ പഠിപ്പിച്ചെന്ന് ഇങ്ങനെ മടക്കണ്ടേ എടുക്കണ്ടെന്നൊക്കെ. അവിടെ വത്തൊക്കെ കരിഞ്ഞ് വെച്ചിക്കണ്. അതേപോലെ നാരങ്ങ വെള്ളം, ആ കട്ട, ആ കട്ടല്ലേ മാ പണ്ട് ഫ്രിഡ്ജില്ലായിട്ട് നമ്മള് ഫ്രിഡ്ജില്ലോടത്തേക്ക് ഒരു കട്ടക്ക് മാണ്ടി പോകും.
പിന്നെ
ഞാൻ ഒരു അനുഭവം ഇപ്പോഴും മറന്നിട്ടില്ല നമ്മള്.
കട്ട എല്ലാ പെരയിലും രണ്ടു
എല്ലാരും അങ്ങനെ തന്നെ കാരം. ആ കട്ട തരും. അത് തെരഞ്ഞു പിടിച്ച് പോകാൻ നേരത്തെ കുടിച്ചുമ്പോ ഒരു സുഖം ഉണ്ടല്ലോ. ആഹാ. അപ്പൊ നാരങ്ങള നാരങ്ങള കുടിച്ചാണ് നമുക്ക് എല്ലാവർക്കും ഇഷ്ടം നോമ്പ് തുറക്കുമ്പോ. പത്തിരി റെഡിയായി, കറി റെഡിയായി, വത്തക്ക റെഡിയായി, നാരങ്ങള റെഡിയായി, കാരക്ക റെഡിയായി, എല്ലാം ആയി.
കാരൊക്കെ റെഡിയായി.
ഇനി പൊരിയാളും പൊരിയാളാണെങ്കി സമൂസ ഇവിടെ ആവാനാണ്. കാരക്കാപ്പൊരി ചട്ടിയിലുണ്ട്, അതേപോലെ പയമ്പൊരിയൊക്കെ ഇവിടെ ആയിക്കൊണ്ട് വെക്കുക കേട്ടോ.
കാരക്ക ബാക്കിയാണ്.
എല്ലാ സംഭവമായി. ഇത് സാറല്ലേ? അങ്ങനെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഞങ്ങളിവിടെ ഇരിക്കാട്ടോ. ഉമ്മ അപ്പാനെ കൊണ്ടുവരാൻ പോയിക്കാണ്.
ഇന്നലെ കണ്ട
അപ്പൊ ഇവിടെ ഒരാള് നോമ്പ് തുറക്കാൻ വേണ്ടിട്ട് എന്തൊക്കെയാ ഉണ്ടാക്കി വെച്ചിക്കണോ, ഓന്റെ വിചാരമൊക്കെ തിന്നുന്നാണ്. ഏ
ഞാൻ തിന്നു ചുപ്പുകൾ കുഴപ്പമില്ല.
എടാ തുറക്കുമ്പോ ഒരു നാരങ്ങള, ഒരു സമൂസ, ഒരു പത്തിരി, അതേ തിന്നാൻ വയ്ക്കുള്ളൂ. അതിന് മുന്നേ നമ്മൾ എന്തൊക്കെയാ ആലോചിക്കും, പക്ഷെ അതൊന്നും വെക്കൂല.
ആരാണ് ഇതൊക്കെ ഞാൻ തിന്നും. ഒക്കെ അല്ല, ഒന്ന് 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 ഇത് വേണ്ട, ഒന്ന് നാരങ്ങ.
ഭക്ഷണത്തിൽ നമ്മളിങ്ങനെ മുന്നിൽ കാത്തിക്കണം എന്നാ. അപ്പൊ നമ്മളെ പഴംപൊരി ആയി, സമൂസയായി, കാരക്കാപ്പൊരി ആയി, ഒക്കെ ആയിട്ടോ. വത്തക്കയുണ്ട്, അതേപോലെ തരിയുണ്ട്, നാരങ്ങ വെള്ളമുണ്ട്. അപ്പൊ വരും, ഇപ്പൊ വരുന്നുണ്ട്. അപ്പൊ എല്ലാരും കൂടി ഇരുന്ന് കഴിഞ്ഞാൽ ബാങ്ക് കൊടുക്കാനേ നേരെ ഇരിക്കണ്. ബാങ്ക് കൊടുക്കട്ടെ കേട്ടോ, കൊടുത്തിട്ടില്ല.
കുടിച്ചത്
ഏ ഇപ്പൊ എല്ലാം സെറ്റായി, ഇനി ബാങ്ക് കൊടുത്താ മതി. പിന്നെ നമുക്ക് പെലച്ചക്കുള്ള ചിക്കൻ ഇവിടെ മസാല വെച്ച് വെച്ചിക്കണ്, അരി അടുപ്പത്ത് ഇട്ടിക്കണ്. ഇനി ചെലപ്പെങ്കി താളിപ്പുണ്ടാക്കും, അല്ലെങ്കിൽ നമ്മൾ ഈ ചിക്കൻ കറി ഉണ്ടല്ലോ തേങ്ങ അരച്ചത്, അത് ഏക്കാരും കൂട്ടാന്. രമാ ബാങ്ക് കൊടുക്കാനായില്ലേ? ഇരുന്നോളി. ഞാൻ പരിപാടി ഞാൻ കുറച്ചായിട്ട് ഇരിക്കാം, ബാങ്ക് കൊടുത്തിട്ട് എടുക്കാം. ഏ ആ ഇരിക്കാം.
കുട്ടിയുടെ
കുട്ടി ഉറങ്ങാണേ, കുട്ടി ഇന്നെന്തോ ഭാഗ്യത്തിന് ഉറങ്ങി കുറച്ചേരം. എന്നിട്ടോ സമോസ ഉണ്ട്, പഴംപൊരി ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ തിന്നോളി. ഏ ഏ രണ്ടു മൂന്ന് മിനിറ്റ് കൂടി എളുപ്പം കൊടുക്കും ബാങ്ക്.
രണ്ട് മൂന്ന് മിനിറ്റോ
ബാങ്ക് കൊടുക്കാനേക്കണ.
അങ്ങനെ.
ഏ നമ്മളവിടെ കുറച്ച് അപ്പുറത്തൊരു അമ്പലം ഉണ്ടായിന്നാണ് ആ പാട്ട് കേൾക്കണത്. അത് ബാങ്ക് കൊടുക്കാൻ നേരമായ നിർത്തും.
നിർത്തുവോ?
ഉം ഒക്കെ അവിടെ ബാങ്ക് കൊടുത്തു എന്ന് പറഞ്ഞുട്ടോ. നേരം വൈകി ഞങ്ങക്ക്. സംഭവം എന്താ വെച്ചാല് ബാങ്ക് എപ്പോഴോ കൊടുത്തിക്കണ്, ഇവിടക്ക് കേക്കൂല. ആ പാട്ട് ഇതുവരെ നിർത്തിയിട്ടില്ല കേട്ടോ, അതുകൊണ്ടാ കേക്കാത്ത.
സുഖല്ല ഇതാ
ആദ്യം നാരങ്ങളാണ്.
വെള്ളം കുടിച്ചോളൂ.
ഞങ്ങളെ ചുമ്മാ
താത്തി പിടി, താത്തി പിടി.
ആ നാരങ്ങളും കുടിച്ചപ്പോ തന്നെ റാഹത്തായി, അൽഹംദുലില്ലാ.
എന്നാ
അങ്ങനെ നമ്മളെ ഫസ്റ്റത്തെ നോമ്പ് കഴിഞ്ഞില്ല. അപ്പ ഒന്നാമത്തെ നോമ്പ്
നോക്കി പിടിച്ച്, നോക്കി പിടിച്ച് ക്ലാസ് പിടിച്ചോളൂ.
തിന്നോക്ക്, തരിപ്പ് പോവാതെ കുടിച്ചോളി കേട്ടോ.
അല്ലേ ആർക്കാർക്കും വേണ്ടേ? ഒന്ന് രണ്ട് മൂന്നാല് ജംസാനും സിതാനും വെച്ചോളാം.
ഉം തിന്നോളി. അവിടെ അമ്മ ഒറ്റക്കാട് സമോസ ഒന്നും ഉണ്ടാക്കലുണ്ടാവൂല.
അവിടെ പെരയില്
അവിടെ പത്തിരി കഴിക്കാറുണ്ട്, ചിക്കൻ കറി. എന്തെന്നാ ഏ സമൂസ?
നേരത്തെ തുറക്കുമ്പോ തിന്നു.
അങ്ങനെ നമ്മളെ പത്തിരിയും ചിക്കൻ കറിയും ഇപ്പൊ തിന്നാണ്. ഞങ്ങളാരും ഇപ്പൊ തിന്നണില്ല. ഇജ്ജ് പത്തിരിയൊക്കെ തിന്നുണ്ടപ്പോ?
ഉം.
ഉം എന്നാ തിന്നോ, പലപ്പം തിന്നോ.
ഉം. എല്ലാവർക്കും മറ്റേ
എല്ലാരും ഞങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ടാടാ ഞാനും ഉമ്മയും.
ഞാൻ വേണ്ട. ഏ
എല്ലാരോടും നോമ്പൊക്കെ എങ്ങനെ ഉണ്ടെന്ന് ചോദിച്ചോക്ക്.
നോമ്പ് എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് ഇനി?
എന്തെല്ലാരും പെരയിൽ എന്തൊക്കെ ഉണ്ടാക്കിയത് എന്നൊക്കെ ചോദിച്ചോക്ക്.
എല്ലാരും പേരിലും എന്തൊക്കെ ഉണ്ടാക്കി?
സുഖല്ലേ?
സുഖ അല്ലേ? ഇവിടുത്തെ നോമ്പ് ഞങ്ങൾ വായിച്ചിട്ടൊന്നുമില്ല.
ആ ദാഹിച്ചിട്ടൊന്നുമില്ല, ആർക്കും ദാഹിച്ചിട്ടൊന്നും ഉണ്ടല്ലോ നോമ്പിന്. ആ ഓന് വൈകുന്നേരം വരെ ഇതുവരെ ഫുള്ളാക്കാൻ പറ്റിയിട്ടില്ല. അപ്പൊ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഛർദിയും കാര്യങ്ങളൊക്കെ ഇനി ഇപ്രാവശ്യമാണ് ഫുള്ളായിട്ടൊന്ന് നോറ്റത് അല്ലേ? എന്റെ കുട്ടി നോറ്റ്. നാളെ നോക്കണ്ടേ?
ഞാൻ മുപ്പത്
കറിയാണ് കറി.
നാളെ നോക്കണ്ടേ?
ഉം.
ഉം. അപ്പല്ലേ അപ്പൊ എല്ലാരും നോമ്പ് നോറ്റ് ഉഷാറായിക്ക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.